Hi all, welcome to our new video. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ഇവിടെ ഉമ്മയൊക്കെ നാട്ടിലേക്ക് പോകാനായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അതായത് നമ്മൾ ചെയ്തിട്ടുള്ള ഷോപ്പിങ്ങും അതുപോലെ അവർ നാട്ടിലേക്ക് പോകണ അന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒറ്റ വീഡിയോ ആക്കിയിട്ടുള്ള വിശേഷങ്ങളാണ് കേട്ടോ ഞാനിന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യത്തെ നമ്മളുടെ ഷോപ്പിംഗ് എന്ന് പറയുന്നത് ഇവിടെ ഉമ്മാക്കും അനിയനൊക്കെ ഡ്രസ്സ് എടുക്കലായിരുന്നു. അപ്പോൾ നമ്മൾ പോയിട്ടുള്ളത് നമ്മളെ റൂമിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു ഷോപ്പിലേക്കാണ് കേട്ടോ. ഹാർമ സെൻറ്റർ എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പാണ്. അപ്പോൾ ഇവിടെ അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഡ്രസ്സുകളും അതുപോലെ പാൻറ്റ്, ഷർട്ട് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടാവും കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത് ഇവിടെ നിന്ന് റെഡി ആവുകയാണെങ്കിൽ സെലക്ട് ചെയ്യാം, ഇല്ലയെന്നുണ്ടെങ്കിൽ തൊട്ടപ്പുറത്ത് തന്നെ മാക്സ് ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് പോയിട്ട് അങ്ങനെ എടുക്കാമെന്നുള്ള രീതിയിലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് ഒരു ഉച്ച സമയത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ റഷും കാര്യങ്ങളൊന്നുമില്ല. അല്ലാത്ത സമയത്തൊക്കെ അത്യാവശ്യം തിരക്കുള്ളൊരു ഷോപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ടീഷർട്ടൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നല്ല ഓഫേഴ്സ് ഉണ്ടാവും കേട്ടോ ചില സമയത്ത്. ഈ ഒരു ഷോപ്പിൽ ഡ്രസ്സിൻ്റെ ഐറ്റംസ് മാത്രമല്ല കേട്ടോ വരുന്നത്. നമുക്ക് കിച്ചണിക്ക് ആവശ്യമായിട്ടുള്ള ഒരുവിധം സാധനങ്ങളൊക്കെ ഉണ്ട്. പാത്രങ്ങൾ, ഫ്ലാസ്ക് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഡെക്കോർ ഐറ്റംസ് അതും കൂടുതലുണ്ട്. പിന്നെ കുട്ടികളുടെ ടോയ്സ്, ബാഗ്സ് അങ്ങനെയുള്ള ഐറ്റംസും ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ താഴെയുള്ള ഫ്ലോറിലാണ് ഈ ഒരു സംഭവങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് അതൊക്കെ ഒന്ന് നോക്കിയായിരുന്നു, എന്തെങ്കിലും വേണ്ടതുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവർ ആയിരുന്നു കേട്ടോ അത്. നിറയെ ബട്ടർഫ്ലൈ ഒക്കെ വെച്ചിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ഒരുപാട് ഫ്ലവേഴ്സിൻ്റെ കളക്ഷൻ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു ഈ ഒരു ഏരിയ കാണാനായിട്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് അതൊക്കെ ഒന്ന് നോക്കി. പിന്നെ നമ്മൾ നേരെ മുകളിലേക്ക് പോവുകയാണ്. താഴെയൊക്കെ കിഡ്സിൻ്റെ സെക്ഷനാണ് കേട്ടോ. മുകളിലാണ് ലേഡീസിൻ്റെയും ജെൻസിൻ്റെയും ഒക്കെ വലിയ ആളുകളുടെയൊക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ വന്നിട്ടുണ്ടായിരുന്നത് ഷാൾട്ടിക്ക് പാൻറ്റും ഷർട്ടൊക്കെ എടുക്കാനായിട്ടായിരുന്നു. ഇവിടുന്ന് നമ്മൾ ഡ്രസ്സ് എടുക്കുമ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ടാവാറുണ്ട്. പിന്നെ എപ്പോഴും ഓഫറൊന്നും ഉണ്ടാവില്ല, ചില സമയത്ത് ഇവർ ഓഫർ ഇടാറുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് വന്ന സമയത്ത് അങ്ങനെ വലിയൊരു ഓഫറും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ നമുക്ക് ഡ്രസ്സ് എടുക്കൽ എന്തായാലും അത്യാവശ്യം ആയതുകൊണ്ട് നമ്മൾ അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഡ്രസ്സുകളായതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഇവിടുന്ന് സെലക്ട് ചെയ്യുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മാക്സ് എന്നാണ് അധികം ഡ്രസ്സ് എടുക്കാറുള്ളത്. അപ്പോൾ അതാ ഷർട്ട് പാൻറ്റും ഹുഡീസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ എടുത്ത ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ ട്രയൽ ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അതിനിടയിൽ ഇതാ എമി ഓനെ കൊണ്ട് കഴിയുന്നതിൻ്റെ പരമാവധി കുരുത്തക്കേട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ നമ്മൾ പറയുന്നുണ്ട് ഇങ്ങോട്ടേക്ക് പോര്, അവർ ചീത്ത പറയുന്നൊക്കെ പറഞ്ഞിട്ട് ഇതും ഓനക്കൊരു മൈൻഡും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഡ്രസ്സിൻ്റെ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഷാലോട്ടിക്ക് വീട്ടിൽ നിന്ന് ഇടാനായിട്ട് ഒരു ചെപ്പല വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മളതും കൂടി നോക്കുമായിരുന്നു. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ അവിടെ. ഒരുപാട് നല്ല റേറ്റ് ഉള്ളതുണ്ട്, പക്ഷേ കൂടുതലും റേറ്റ് കുറഞ്ഞ ഐറ്റംസും അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ സെലക്ട് ചെയ്തു. അങ്ങനെ ഷാലുട്ടിൻ്റെ purchasing ഒക്കെ കഴിഞ്ഞു. ഇനി ഇമ്മാക്കാണ് കേട്ടോ ഡ്രസ്സ് എടുക്കാനുള്ളത്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇമ്മാക്ക് ഡ്രസ്സ് എടുക്കാനായിട്ട് ഇതാ ലേഡീസിൻ്റെ സെക്ഷനിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങോട്ടേക്ക് ചില ഏരിയകളിലേക്ക് ജെൻസിന് അലൗഡ് അല്ല. അപ്പോൾ ഞാനും ഇമ്മിയും കൂടിയായിരുന്നു കേട്ടോ ഇമ്മാക്കുള്ള പർച്ചേസിങ്ങിനായിട്ട് ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളിങ്ങനെ ജസ്റ്റ് ഓരോരോ ഡ്രസ്സൊക്കെ ഇങ്ങനെ വെച്ച് നോക്കുകയാണ്. അങ്ങനെ ഇതാ ഒരു അടിപൊളി ഡ്രസ്സ് കണ്ടിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ല രസമുള്ളൊരു കളറുമായിരുന്നു. നല്ല റേറ്റ് ഉണ്ട് ഈ ഒരു ഡ്രസ്സിന്. പക്ഷേ അമ്മക്ക് ഇഷ്ടമായപ്പോൾ പിന്നെ ഞങ്ങളത് എടുത്തു കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളർ. നമ്മൾ വീഡിയോയിൽ കാണുന്ന ഈ ഒരു കളറല്ല ശരിക്കും കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ആ ഡ്രസ്സ് സെലക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെയും ഇമ്മാക്ക് എന്തെങ്കിലും ടോപ്പൊക്കെ ഉണ്ടോ വെച്ചിട്ട് ഞങ്ങൾ പിന്നെ ഒന്നിങ്ങനെ നോക്കി. അപ്പോൾ ഉമ്മാക്ക് പറ്റിയ ടോപ്പുകളൊന്നും അവിടെ ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങൾ ആ ഒരു ഡ്രസ്സ് മാത്രം സെലക്ട് ചെയ്ത് അതിലേക്കുള്ള ഷോൾ കൂടെ എടുത്തിട്ട് ഞങ്ങൾ പിന്നെ അവിടുന്ന് ഇറങ്ങിട്ടോ ബില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് താഴേക്ക് വന്നു. ഈ ഷോപ്പിൽ നമുക്ക് കുറച്ചധികം സമയം പോയിട്ടുണ്ടായിരുന്നു. കാരണം ഡ്രസ്സൊക്കെ ഇവർ ട്രയൽ ചെയ്ത് നോക്കി അങ്ങനെയൊക്കെ നോക്കിയെടുത്ത് വന്നപ്പോഴത്തേന് ഒരുപാട് ടൈം ആയിട്ടുണ്ടായിരുന്നു. നേരം ഫുഡ് കഴിക്കാനുള്ള ടൈമൊക്കെ ആയിട്ടുണ്ട് ഉച്ചയ്ക്ക്. പിന്നെ അവിടെ നിന്ന് നേരെ ബില്ലാക്കി റൂമിലേക്ക് ഫുഡ് കഴിക്കാനായിട്ട് പോയി. ഇനി ഇന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്യാം, ഇല്ലെങ്കിൽ പിന്നെ ഒരു ദിവസം ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ റൂമിലേക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. പിന്നെ ഇന്നത്തെ purchasing എന്ന് പറയുമ്പോൾ നമ്മൾ നെക്സ്റ്റ് ഡേയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് പർച്ചേസ് ചെയ്യാനായിട്ടുള്ള ഐറ്റംസ് ഫുഡ് ഐറ്റംസ് ആണ്. അപ്പോൾ നമ്മളിത് അങ്ങനെ ഈ ഒരു ഷോപ്പിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഈ ഒരു ഷോപ്പിൽ എപ്പോഴും ചോക്ലേറ്റ്സിനും ഫുഡ് ഐറ്റംസിനൊക്കെ എപ്പോഴും ഓഫേഴ്സ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ മിക്കവാറും നാട്ടിലേക്ക് പോണ സമയത്ത് എന്തായാലും ഈ ഒരു ഷോപ്പിൽ നിന്നൊരു purchasing ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ചോക്ലേറ്റ്സും അതുപോലെ അമ്മക്ക് എന്തൊക്കെ സ്പൈസസും അങ്ങനെയൊക്കെ വേണമെന്ന് പറഞ്ഞപ്പോൾ പൗഡേഴ്സൊക്കെ വേണം പറഞ്ഞപ്പോൾ അങ്ങനെ അതൊക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ചോക്ലേറ്റ്സും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞു. പിന്നെ നമുക്ക് ഒലീവ്സ്, ചീസ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വേണ്ടിയിട്ടുണ്ടായിരുന്നു, ബട്ടറൊക്കെ. അപ്പോൾ പിന്നെ നമ്മളിതാ ഇവിടുന്ന് അതൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ അമ്മ പോകുന്നതിൻ്റെ തലേ ദിവസം എടുത്തിട്ടുള്ള ക്ലിപ്സാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ നേരത്തെ വാങ്ങി വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തലേ ദിവസത്താണ് നമ്മൾ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ അതൊക്കെ വാങ്ങിക്കഴിഞ്ഞു. ഇനി നട്ട്സാണ് വാങ്ങിക്കാനുള്ളത്. അതുപോലെ തന്നെ ഏലക്ക അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ വാങ്ങിക്കാനുള്ളത്. അപ്പോൾ ഈ ഒരു സെക്ഷനിൽ അതൊക്കെയാണ്. അങ്ങനെ പിന്നെ നമ്മൾ purchasing എല്ലാം കഴിഞ്ഞു. പിന്നെ ഇതാ ഇതൊരു സിപ്പപ്പിൻ്റെ പാക്കാണ് കേട്ടോ. എമിക്കുട്ടി എപ്പോഴും ബഗാലയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇത് വാങ്ങിക്കും. അപ്പോൾ ഇന്നാളത് കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇത് കണ്ടപ്പോൾ ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ. പിന്നെ അങ്ങനെ ബില്ലൊക്കെ ചെയ്ത് പുറത്തിറങ്ങിയപ്പോൾ ഇതാ എമിക്കുട്ടിക്ക് കോയിൻ ഇട്ടിട്ട് ഇതാ ഈ ഒരു മിഠായി എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഷാൾട്ടി എടുത്ത് കൊടുക്കുകയാണ്. ഏത് ഷോപ്പിൽ പോയാലും ഓനിങ്ങനെ ഈ മിഠായി എടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ അന്നത്തെ പർച്ചേസിങ്ങും കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് ചെന്നു. പിന്നെ നമ്മൾ അന്ന് തന്നെ നൈറ്റാണ് കേട്ടോ ഈ ഒരു ഷോപ്പിലേക്ക് വന്നിട്ടുള്ളത്. ഈ ഷോപ്പിൽ നിന്ന് നമുക്ക് നാട്ടിലേക്കും purchasing ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് ഇവിടേക്ക് റൂമൊക്കെ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് അതിനൊക്കെ ആയിട്ടാണ് കേട്ടോ ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇതാ ഫാൻസി ഐറ്റംസൊക്കെയാണ് നോക്കുന്നത്. ഇവിടെ ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ.
അപ്പോൾ നമ്മളിതാ ഓരോന്നൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്കിനി അതൊക്കെ നാട്ടിലേക്കുള്ള പർച്ചേസിങ്ങൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇനി എനിക്കിവിടെ റൂമൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ കുറച്ച് പാത്രങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കണം. അപ്പോഴാണ് ഇങ്ങനെ ഒരു പാത്രം കണ്ടത്, കുക്കറിൻ്റെ പോലെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ടൊരു നല്ല ഒരു നമ്മൾ കാണാത്തൊരായിട്ടൊരു മോഡൽ പാത്രം. അപ്പോൾ ജസ്റ്റ് കണ്ടപ്പോൾ ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ കേട്ടോ. ഇനിയൊരു ഒന്ന് രണ്ട് ഐറ്റം കൂടി വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതൊക്കെ നോക്കി, ഞങ്ങളതൊക്കെ വാങ്ങി. പിന്നെ ബില്ലൊക്കെ ചെയ്തതാണ് നമ്മൾ ആ ഷോപ്പിൽ നിന്നും പോന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ പോരുന്ന വഴിയിൽ നിന്ന് തന്നെ പെർഫ്യൂമൊക്കെ വാങ്ങാനായിട്ട് ഇതാ ഈ ഒരു ഷോപ്പിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഷാൾട്ടിയും ലാലും മാത്രമായിരുന്നു പോയിട്ടുണ്ടായത്. എമ്മിക്കുട്ടി ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു രണ്ടാളും കൂടി പോയി ഓൽക്കാവശ്യമുള്ള പെർഫ്യൂമൊക്കെ സെലക്ട് ചെയ്ത് പെട്ടെന്ന് തന്നെ പോന്നിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഈ ഒരു ഷോപ്പിംഗ് കൂടി ഉണ്ടായിരുന്നുള്ളൂ. ഇനി നമ്മൾ വന്നിട്ടുള്ളത് ഒരു ഫ്രോക്ക് വാങ്ങിക്കാനാണ്. അപ്പോൾ നമ്മളിങ്ങനെ അതിങ്ങനെ നോക്കാൻ കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇവിടെ. ആകെ കൺഫ്യൂഷൻ ആയിരുന്നു ഏതാണ് എടുക്കേണ്ടതെന്നുള്ള. അങ്ങനെ നമ്മളിതാ ഒരു ഫ്രോക്ക് സെലക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എമ്മിക്കുട്ടിക്ക് ടോയ് വേണമെന്ന് പറഞ്ഞ് ഇങ്ങനെ വാശിടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഷോപ്പിൽ തന്നെ ടോയ് ഉണ്ട് കേട്ടോ. ഡ്രസ്സൊക്കെ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് നേരെ ഓപ്പോസിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ ടോയിൻ്റെ സെക്ഷൻ. അപ്പോൾ എമ്മിമോന് ടോയ്സ് കണ്ടിട്ട് എനിക്ക് ടോയ് വേണമെന്ന് പറഞ്ഞിട്ട് വാശിടിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ കുറേ സമയം അങ്ങനെ ടോയ് നോക്കിയിട്ട് പോയിട്ടോ. കാരണം നമ്മൾ എടുത്തു കൊടുക്കുന്നതൊന്നും ഓനക്ക് പറ്റുന്നില്ല. അങ്ങനെ ഓൻ പറയുന്നത് നമുക്കും മനസ്സിലാവണില്ല. അങ്ങനെ ഒരുപാട് സമയം നമ്മൾ ടോയ്സ് തപ്പിയിട്ട് അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. എമിക്ക് എവിടെ പോയാലും ടോയ് വേണം. പക്ഷേ നമ്മളത് വാങ്ങിക്കൊടുത്തെന്ന് വിചാരിച്ചിട്ട് ആളതിട്ട് ഇങ്ങനെ കളിക്കിരിക്കൊന്നുമില്ല. അപ്പോഴത്തെ ആ ഒരു ഇഷ്ടത്തിന് അങ്ങനെ പറയുമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഓനക്ക് അതിനോട് താല്പര്യം ഉണ്ടാവില്ല. പക്ഷെ വാങ്ങിക്കൊടുത്തില്ലെങ്കിൽ ഭയങ്കര കരച്ചിലായിക്കാരം. അങ്ങനെ പിന്നെ ഇതാ നമ്മൾ ഈ ഒരു ടോയും അങ്ങോട്ട് പോന്നു. ആദ്യമേ ആൾ ഓക്കെ ആയിട്ടുണ്ട്. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങോട്ടേക്ക് പോന്നു. അപ്പോൾ ഇതിവിടെ ഫൗണ്ടെയിൻ്റെ കോസ്റ്റ്യൂംസ് ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ ഒരു ഷോപ്പിൽ ഇതൊക്കെ ഇങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ നേരെ അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഷോപ്പിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്ന് എമ്മിക്കുട്ടിക്ക് ഒന്ന് രണ്ട് ഐറ്റംസ് വാങ്ങാനുണ്ട്. അപ്പോൾ അതിനായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഫൗണ്ടൈൻ ഡേ ആണ് ഈ മന്ത് ലാസ്റ്റ്. അപ്പോൾ പിന്നെ അതിൻ്റെ ഭാഗമായിട്ടുള്ള സംഭവങ്ങളാണ് കേട്ടോ ഇവിടെ ഫുള്ള് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ ഓരോരോ ഐറ്റംസ് നോക്കുകയാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള ഓരോരോ സംഭവങ്ങളുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ അതിൽ നിന്ന് എമ്മിക്കുട്ടിക്ക് ഒന്ന് രണ്ട് ഐറ്റംസൊക്കെ പർച്ചേസ് ചെയ്തു. പിന്നെ അതൊക്കെ റംസാൻ്റെ ഡെക്കറേഷനും കാര്യങ്ങളുമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് നമുക്കായിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ നമ്മൾ ഇതിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്മക്ക് നാട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ടും ഇതുപോലെ ഡെക്കോർ ഐറ്റംസ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഫൗണ്ടൈൻ്റെ ഭാഗമായിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മളിങ്ങനെ ജസ്റ്റ് നോക്കിയെന്നുള്ളൂ, നമ്മൾ വാങ്ങിച്ചിട്ടില്ല. ഇതൊക്കെ ജസ്റ്റ് നോക്കിയെന്നുള്ളൂ കേട്ടോ. അതൊക്കെ റമദാൻ്റെ ഡെക്കറേഷൻ ഐറ്റംസ് ആണ്. അപ്പോൾ റമദാനായതുകൊണ്ട് തന്നെ ഇവിടെ ഫുള്ള് ഈ ഒരു സംഭവങ്ങളാണ് കേട്ടോ കാണാനായിട്ടുള്ളത്. അങ്ങനെ പിന്നെ നമ്മളന്ന് purchasing ഒക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ വന്നു ഫുഡ് കഴിച്ച് കിടന്നുറങ്ങി. പിന്നെ ഇത് ഉമ്മ പോകുന്നതിൻ്റെ രാവിലത്തെ കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെയാണ് പെട്ടിയൊക്കെ പാക്ക് ചെയ്യുന്നത്. കാരണം നമ്മൾ തലേദിവസം വരാനായിട്ട് ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഇന്ന് നമുക്കങ്ങനെ കൂടുതൽ packing ഒന്നുമില്ല. കാരണം മുന്നേ നമ്മൾ വാങ്ങിച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ വെയിറ്റ് നോക്കിയിട്ട് ആദ്യം തന്നെ നമ്മൾ അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ബാക്കിയുള്ള സാധനങ്ങളൂടെ അതിലേക്ക് വെക്കാനും അതുപോലെ തന്നെ ലാമിനേഷൻ ചെയ്യാനും അങ്ങനെയൊക്കെയുള്ള പരിപാടികളേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഇതാ ഈവനിങ് ആയിട്ടുണ്ട്. ഉമ്മാക്ക് പോകാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പോൾ 4 മണിയൊക്കെ ആയപ്പോൾ നമ്മളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ.
ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ളൊരു സമയമായിരുന്നു കേട്ടോ അത്. കാരണം ഇവർ പോണ സമയമായതുകൊണ്ട് ഭയങ്കര ഒരു ടെൻഷനും ഇതൊക്കെയായിരുന്നു. കാരണം നമ്മൾ ഈ ഒരു പ്രാവശ്യം ഇങ്ങോട്ടേക്ക് വന്ന സമയത്ത് നമ്മൾ വരുന്നതിന് മുന്നേ തന്നെ ഉമ്മ ഇങ്ങോട്ട് പോന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ വന്ന സമയത്ത് അങ്ങനെ നമ്മൾ ഒറ്റക്കായിരുന്നില്ല. അപ്പം ഇനിയിപ്പോൾ ഉമ്മ പോയാൽ ഒറ്റക്കാണല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് രാവിലെ മുതലേ തന്നെ ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പോൾ ഏതായാലും ഉമ്മാക്ക് പോവാതിരിക്കാൻ പറ്റൂല. കാരണം ഷാലുട്ടി നാട്ടിലാണ്. ഓന് ഇപ്പോൾ 20 ദിവസം കോളേജൊക്കെ ലീവാക്കിയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ നോമ്പും കൂടെ ആയതുകൊണ്ട് തന്നെ ഓനക്ക് ഫുഡും കാര്യത്തിനൊക്കെ ബുദ്ധിമുട്ടായിക്കാരം. ഹോസ്റ്റലിലാവുമ്പോൾ എപ്പോഴും നിൽക്കുന്ന പോലെയല്ലല്ലോ നോമ്പിൻ്റെ സമയത്ത് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇമ്മാക്ക് ഇവിടുത്തെ കാര്യങ്ങൾ നോക്കണം, നാട്ടിൽ ഓൻ്റെ കാര്യം ആലോചിച്ചിട്ട് അങ്ങനെ ടെൻഷനുണ്ട്. അപ്പോൾ പിന്നെ ഏതായാലും ഉമ്മ പോകണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഓക്കെ പറഞ്ഞതാണ്. ഇല്ലയെന്നുണ്ടെങ്കിൽ ഉമ്മ എന്തായാലും ഇപ്പോൾ പോവില്ല. ഇൻഷാല്ലാ ഷാൾട്ടിൻ്റെ ക്ലാസ് ഇനി കുറച്ച് മാസം കൂടിയേ ഉള്ളൂ, ഒരു 2-3-4 മാസം കൂടി അവനക്ക് ക്ലാസ് ഉണ്ടാവുള്ളൂ. പിന്നെ ഓന് ക്ലാസ്സൊക്കെ കഴിഞ്ഞു ഇൻഷാല്ലാ ജോബൊക്കെ റെഡിയായി അതിനൊക്കെ കയറിയാൽ എന്തായാലും ഉമ്മ ഇങ്ങോട്ട് തന്നെ വരും. കാരണം ഒറ്റയ്ക്ക് ഉമ്മക്ക് നാട്ടിൽ നിൽക്കാനായിട്ട് കഴിയൂല. അപ്പം അത് വരെയത്തെ ചെറിയൊരു ബ്രേക്കാണ്. പക്ഷെ എന്നാലും നമുക്ക് ഭയങ്കര സങ്കടമാണല്ലോ അല്ലേ അമ്മമാർ പോവാന്നൊക്കെ പറയുമ്പോൾ. ഇമ്മാക്കും ഭയങ്കര സങ്കടമുണ്ട് പോകുമ്പോൾ. കാരണം എമിൻ്റെ കാര്യം ആലോചിച്ചിട്ടാണ്. എമി ഇമ്മാനായിട്ട് ഭയങ്കര ക്ലോസാണ്. ഓനക്ക് എന്നെക്കാളും കൂടുതലും ഇമ്മാനെ തന്നെയാണ് ആവശ്യം. ഇമ്മാക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഓൻ്റെ കാര്യങ്ങളൊന്നും ഇന്നൊന്നിനും കണക്കാക്കില്ല, എല്ലാതും ഉമ്മേനെയാണ് കൂടുതലായിട്ട് ഓൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണതും ചെയ്യണതൊക്കെ. അപ്പോൾ ഉമ്മാക്ക് പോവാതിരിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ടാണ് ഉമ്മ പോണതില്ല എന്നുണ്ടെങ്കിൽ ഉമ്മ എന്തായാലും പോകേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. അപ്പോൾ നമ്മളിതാ ഏകദേശം എയർപോർട്ടിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ എയർപോർട്ട് നമ്മളുടെ റൂമിൻ്റെ കുറച്ച് അടുത്തായതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ കൂടുതൽ travelling ഒന്നുമില്ല, പെട്ടെന്ന് തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഈ ഒരു ഏരിയയിലൊക്കെ എത്തിയപ്പോൾ മനസ്സിന് ഭയങ്കര സങ്കടമായിരുന്നു. കാരണം ഓല് പോകാനുള്ള സമയം അടുത്ത് തുടങ്ങിയല്ലോ എന്നുള്ളൊരു അങ്ങനത്തെ ഒക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ എന്തായാലും സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല, ഓൽക്ക് എന്തായാലും പോക്ക് നിർബന്ധമാണല്ലോ. പിന്നെ നമുക്കിവിടെ ഒറ്റയ്ക്ക് നിൽക്കാനുള്ളൊരു ബുദ്ധിമുട്ടല്ല. പക്ഷേ നമ്മൾ വന്ന സമയത്ത് തന്നെ ഉമ്മ ഉണ്ടായതുകൊണ്ട് നമ്മൾ ആ ഒരു ഇതിൽ അങ്ങനെ അങ്ങോട്ട് പോയി. ഇവിടുത്തെ ഉമ്മാനോട് നമുക്ക് എന്ത് ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് കേട്ടോ. അതായത് നമ്മളെ സ്വന്തം വീട്ടിൽ നമ്മളെ ഉമ്മാനോട് എങ്ങനെയാണോ അതുപോലെ നമുക്ക് ഒക്കെ പറയാനൊക്കെ പറ്റുന്ന ഒരാളാണ്. അപ്പം അങ്ങനത്തെ ഒരു കൂട്ട് പോകുമ്പോൾ അതും നമുക്ക് ഭയങ്കര സങ്കടമാണ്. പിന്നെ എൻ്റെ ഷാലുട്ടിയാലും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഓനക്കും പോകാൻ തീരെ താല്പര്യമില്ല. പിന്നെ ക്ലാസ് ഉള്ളതുകൊണ്ട് പോകണ്ടേ വിചാരിച്ചിട്ട് അങ്ങനെ പോവുകയാണ്. ഓനും അങ്ങനെ തന്നെയാണ് കേട്ടോ. ശരിക്കൊരു സിസ്റ്ററെ പോലെ തന്നെയാണ് ഓൻ എന്നെയും കാണുന്നത്. എനിക്കും അങ്ങനെ തന്നെ, എനിക്കെൻ്റെ സ്വന്തം അനിയൻ്റെ പോലെയാണ് ഓനും. ഭയങ്കര കാര്യമാണ് കേട്ടോ. ഓന് ഭയങ്കര കെയറിങ് ഒക്കെയാണ്. അപ്പോൾ ഇതാ നമ്മളുള്ളിലെത്തിയിട്ടുണ്ട്. ഇനി ലഗേജൊക്കെ ക്ലിയർ ആണോ നോക്കി ബോർഡിങ് കിട്ടിയാൽ നമുക്ക് ഇവിടുന്ന് പോവാം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയമായപ്പോഴത്തേനും ഓല് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓല് പോണ വീഡിയോ ഒന്നും എടുക്കാനായിട്ട് എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ വേഗം പോന്നു. അപ്പോൾ പിന്നെ എല്ലാവർക്കും ഒരു ടെൻഷനായിരുന്നു കേട്ടോ. അപ്പോൾ എമിക്കുട്ടിയൊക്കെ അതാ ആരോടൊന്നും മിണ്ടാതെ അങ്ങനെ പുറത്തോട്ട് നോക്കിയിരിക്കുകയായിരുന്നു. പിന്നെ അവിടുന്ന് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ മടിയിൽ വന്നിട്ട് ആൾ കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര സങ്കടത്തോടെയാണ് കേട്ടോ വീട്ടിലേക്ക് പോരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.